നമസ്കാരം, National Broadcasting News India news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. കേരളത്തിൽ വീണ്ടും കൊവിഡ് ജാഗ്രത. ഇരുപത്തിനാല് മണിക്കൂറിൽ അഞ്ചു മരണം, രണ്ടായിരത്തിയേഴ് പേർ ചികിത്സയിൽ. തിരുവനന്തപുരം: കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ സംസ്ഥാനത്ത് റിപ്പോർട്ട് ചെയ്ത അഞ്ച് കോവിഡ് മരണങ്ങൾക്കൊപ്പം രണ്ടായിരത്തിയേഴ് പേരാണ് ഇപ്പോൾ കോവിഡ് ബാധിച്ച് ചികിത്സയിലുള്ളത്. രാജ്യത്താകെ ചികിത്സയിൽ കഴിയുന്നത് ഏഴായിരത്തി മുന്നൂറ്റി എൺപത്തിമൂന്ന് പേരാണ്. കേന്ദ്ര ആരോഗ്യ മന്ത്രാലയമാണ് ഈ കണക്ക് പുറത്തുവിട്ടത്. രാജ്യത്ത് ഇന്ന് പത്ത് കോവിഡ് മരണം റിപ്പോർട്ട് ചെയ്തു. ഡൽഹിയിൽ നിന്ന് മൂന്ന് പേരും മഹാരാഷ്ട്രയിൽ നിന്ന് രണ്ടു പേരുമാണ് മരണപ്പെട്ടത്. ഈ സീസണിൽ കേരളത്തിൽ മാത്രം കോവിഡ് മൂലം മരണപ്പെട്ടത് ഇരുപത്തിയെട്ട് പേരാണ്. കഴിഞ്ഞ ദിവസത്തെ അപേക്ഷിച്ച് ഇന്ന് കോവിഡ് കേസുകളുടെ എണ്ണം കുറവാണ് എന്നത് ആശ്വാസം നൽകുന്നതായും ആരോഗ്യ വിഭാഗം അറിയിച്ചു. പനി, മൂക്കൊലിപ്പ്, തൊണ്ടവേദന, തലവേദന, ക്ഷീണം തുടങ്ങിയവയാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്യുന്ന പ്രധാന കോവിഡ് ലക്ഷണങ്ങൾ. സംഭാവ്യ രണ്ടാം തരംഗത്തെ മുന്നിട്ടിറങ്ങി നേരിടുന്നതിനായി സംസ്ഥാനങ്ങളിലേക്ക് കേന്ദ്രം നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആശുപത്രികളിൽ കിടക്കകൾ, ഓക്സിജൻ സിലിണ്ടറുകൾ, പരിശോധനാ കിറ്റുകൾ, വാക്സിനുകൾ എന്നിവയുടെ ലഭ്യത ഉറപ്പാക്കുന്നതിന് നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. പ്രായമായവർ, മറ്റു രോഗമുള്ളവർ, കൂടി നിൽക്കേണ്ട സ്ഥലങ്ങളിലേക്കുള്ള യാത്ര ഒഴിവാക്കുക, മാസ്ക് ധരിക്കുക എന്നീ നിർദ്ദേശങ്ങൾ വീണ്ടും പ്രാബല്യത്തിലായിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കായി നാഷണൽ ബ്രോഡ്കാസ്റ്റിംഗ് ന്യൂസ് ഇന്ത്യ.